U S president Donald ട്രംപിന്റെ പുതിയ ഭീഷണികൾ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കം പുതിയൊരു തലത്തിലേക്ക് എത്തിച്ചിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ട്രംപ് നടത്തിയ പരാമർശങ്ങളാണ് ഈ സംഭവ വികാസങ്ങൾക്ക് തുടക്കമിട്ടത്. ചൈനയെ തകർക്കാൻ കഴിയുന്ന അവിശ്വസനീയമായ കാർഡുകൾ തന്റെ കൈവശമുണ്ടെന്നും അവ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ ചൈന നശിക്കപ്പെടുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ഈ സംഘർഷം ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കം രൂക്ഷമായി തുടരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ഈ വാണിജ്യ യുദ്ധത്തിൽ ചൈനീസ് ഇറക്കുമതികൾക്ക് അമേരിക്ക പലതവണ തീരുവ വർദ്ധിപ്പിച്ചു. ചില ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ തീരുവ ഉയർന്നപ്പോൾ നിലവിൽ മിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കും മുപ്പത് ശതമാനം തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിന് മറുപടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തീരുവ ചുമത്തി ചൈനയും തിരിച്ചടിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കമ്മി കുറയ്ക്കുക, അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കുക, ചൈനയുടെ വ്യാപാര നയങ്ങളിലെ അന്യായമായ രീതികൾ അവസാനിപ്പിക്കുക എന്നിവയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യങ്ങൾ. എന്നാൽ ചൈന തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നതോടെ തർക്കം തുടരുകയാണ്. ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവന ഇരു രാജ്യങ്ങളും തമ്മിൽ താൽക്കാലികമായി നിലനിന്നിരുന്ന ശാന്തമായ അന്തരീക്ഷം വീണ്ടും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഒരു കരാറിലെത്താൻ തൊണ്ണൂറ് ദിവസത്തെ സമയപരിധി നീട്ടി നൽകിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. ഇത് ചർച്ചകൾക്ക് കൂടുതൽ സമയം നൽകിയിരുന്നെങ്കിലും ട്രംപിന്റെ പുതിയ നിലപാടുകൾ ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ട്രംപിന്റെ അവിശ്വസനീയമായ കാർഡുകൾ എന്താണെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്.